ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബാലജ്യോതി കുട്ടികൾക്കായി 'ഉണർവ് 2024' എന്ന പേരിൽ ക്യാമ്പും മോട്ടിവേഷൻ പരിശീലനവും സംഘടിപ്പിച്ചു. ശ്രേയസ് കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഈ വെക്കേഷൻ സീസണിൽ നമ്മുടെ കുട്ടികൾക്ക് അറിവ് നൽകുക എന്നതിലുപരി അവർക്കൊരു പ്രചോദനം നൽകുക എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ ട്രെയിനിങ് നമുക്കിതിനെ പറയുന്നത്. നമ്മൾ ക്ലാസ് എന്നതിലുപരി.
യൂണിറ്റ് പ്രസിഡന്റ് സജി തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മഞ്ജു Jason, Balakrishnan master, Leena Abhilash, Thankamani Kalolikkal, John C Peter, Viji Madathil Kunnel എന്നിവർ സംസാരിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.